ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം കർഷക സമരമാണ്. കർഷകർ ഡൽഹിയിലേക്ക് വരുന്നത് തടയാനായി സർക്കാർ അതിർത്തികളിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണീർവാതകം നിറച്ച ഡ്രോണുകൾ, ഇരുമ്പാണികൾ, സിമന്റ് ബാരിക്കേഡുകൾ, മുള്ളുകമ്പികളൊക്കെ കർഷക സമരം നിയന്ത്രിക്കാനുള്ള സർക്കാരിന്റെ ഉപകരണങ്ങളായി മാറിയിട്ടുണ്ട്. മറ്റൊരു വശത്താകട്ടെ കർഷക സമരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്ന തരത്തിൽ നിരവധി വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതിലൊന്നാണ് റോഡിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് നേരെ ഒരു വൃദ്ധ ദേഷ്യപ്പെടുന്നതിന്റെ വീഡിയോ. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കർഷക സമരം എന്ന പേരിൽ നടത്തുന്ന ദൈനംദിന റോഡ് ഉപരോധങ്ങളിൽ പഞ്ചാബിലെ പൊതുജനങ്ങൾ മടുത്തു. പഞ്ചാബിൽ നിന്നുള്ളൊരു വൃദ്ധ കർഷകരെ ആക്ഷേപിക്കുന്നു. ഇതാണ് പ്രചരിക്കുന്ന വീഡിയോയുടെ തലക്കെട്ട്. എന്താണ് ഈ വീഡിയോയുടെ സത്യാവസ്ഥ? റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിച്ചതിൽ നിന്നും ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രചാരത്തിലുള്ളതാണെന്നും പഞ്ചാബിൽ നിന്നുള്ളതാണെന്നും വ്യക്തമാകുന്നുണ്ട്. വീഡിയോയിൽ ജഗദംബെ എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബസ് കാണാം. ജഗദാംബെ ബസ് സർവീസ് എന്ന Facebook അക്കൗണ്ട് ലഭിച്ചു. ഈ പേജിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ബസ്സുകളുടെ സൈനേജ് ഡിസൈൻ വൈറൽ വീഡിയോയിലെ ബസ്സുമായി സാമ്യവുമുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാര്യങ്ങൾ കൂടുതൽ വെളിച്ചത്തിലേക്ക് വരുന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മൂന്നിന് പെട്രോൾ പമ്പ് ഉടമകൾ പ്രഖ്യാപിച്ച പ്രതിഷേധമാണ് ദൃശ്യങ്ങളിൽ കാണുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. പട്യാലയിൽ തന്റെ ഉടമസ്ഥതയിലുള്ള പെട്രോൾ പമ്പിന് പുറത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് ബസ് സർവീസ് ഓപ്പറേറ്റർ പറഞ്ഞിട്ടുള്ളതായി വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രതിഷേധം നടക്കുമ്പോൾ താൻ അവിടെ ഉണ്ടായിരുന്നുവെന്നും വഴി തടഞ്ഞതിനാൽ പ്രതിഷേധക്കാരോട് ദേഷ്യപ്പെട്ട സ്ത്രീയാണ് വീഡിയോയിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾക്കൊന്നും കർഷക സമരവുമായി യാതൊരു ബന്ധവുമില്ല. അതുമാത്രവുമല്ല, അതുവഴി പോയ ചില കർഷക സംഘടനാ നേതാക്കളും പെട്രോൾ പമ്പ് ഉടമകളുടെ പ്രതിഷേധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റോഡിൽ അവർക്കൊപ്പം ഇരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സർക്കാരിന്റെ കാലത്തെ ആദ്യത്തെ കർഷക സമരം രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ വരെയാണ് നടന്നത്. എന്നാൽ വൈറൽ വീഡിയോയിലുള്ള സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതിനൊരു വർഷം മുൻപ് തന്നെ കർഷക സമരം അവസാനിച്ചിരുന്നു. രണ്ടാം കർഷക സമരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ആരംഭിക്കുന്നത്. ഇതിൽ നിന്നും സമരം ചെയ്യുന്ന കർഷകരോട് ദേഷ്യപ്പെടുന്ന വൃദ്ധ എന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോ അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കാം.